ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ചൂണ്ടിക്കാണിക്കുക. ഞാൻ കൂടുതൽ തിരുത്തിയിട്ട് ഇനിയും നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കാം. ഇത് ഞങ്ങളുടെ ഒരു കൊടൈക്കനാൽ യാത്രയുടെയാണ്. പിന്നെ രാത്രിയിലത്തെ സീനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഏകദേശം ഇവിടുന്നൊരു പത്ത് മണിക്ക്, തലേന്ന് രാത്രി പത്ത് മണിക്കാണ് ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. രാത്രി അതും കൊണ്ട് ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പഴനിയും മധുര വഴിയൊക്കെ. പിന്നെ ഒരു നാലര മണിയോടുകൂടി ചുരത്തിൽ, കൊടൈക്കനാൽ ചുരത്തിൽ കയറി. ഫുള്ള് കോടയായിരുന്നു കേട്ടോ, ചുരം മൊത്തം കോടയായിരുന്നു. ശരിക്കും പറഞ്ഞൊരു പേടി തോന്നിയിരുന്നു ഇങ്ങനെ ചുരത്തിലൂടെ വണ്ടിയൊക്കെ പോകുമ്പോഴേ. ഒന്നും മുന്നിലോട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. കണ്ടിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ ഒരു ആറര മണിയോടുകൂടി ചുരം എൻഡിങ്ങിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് എല്ലാ വ്യൂ ഒക്കെ ഒന്നിങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചുരത്തിൻ്റെ ഭംഗിയൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ കൊടൈക്കനാൽ ഇങ്ങനെ അടുത്തും കൊണ്ടിരിക്കുകയാണ്. സൂര്യനെ കൊതിച്ചിങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോഴാണ് ഓരോന്നിങ്ങനെ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാട്ടോ. എനിക്ക് പണ്ട് തന്നെ എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യണം, അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ഇറങ്ങണമെന്നൊന്നുമില്ല, ഇങ്ങനെ വാഹനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും പിന്നെ കൊടൈക്കനാൽ എത്തിയിട്ടിപ്പോൾ നമ്മൾ തലേന്ന് പുറപ്പെട്ടതല്ലേ രാത്രിയിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയ റിസോർട്ട് കുറച്ച് നേരത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിച്ചേർന്നു. ഇനി ഇവിടെ നിന്നൊന്ന് ഫ്രഷായിട്ട് വേണം നമുക്ക് പുറത്തൊക്കെ കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. റിസോർട്ടിൻ്റെ പേരെന്തൊക്കെ ഞാൻ കാണിക്കാം. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിട്ട്. നമുക്ക് രണ്ട് റൂമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പതിനാല് പേരാണ് പോയിട്ടുള്ളത്. ചെറിയൊരു വാഹനത്തിലാണ് പോയത്. നോർമലി ഞാനെപ്പോഴും ഇങ്ങനെ കെ എസ് ആർ ടി സിയിലാണ് എൻ്റെ യാത്രയുടെ ആരംഭം തന്നെ, നമ്മുടെ ആനവണ്ടിയിലാണ്. പിന്നെ അതിൽ നമ്മൾ കുറേ പേരിങ്ങനെ പരിചയക്കാരൊക്കെ. ഈ ആനവണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കേരളത്തിൻ്റെ ഉള്ളിലൂടെ മാത്രമേ ഒരു സർവീസ് നടത്തുന്നുള്ളൂ. അപ്പോൾ കേരളത്തിലൊക്കെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ കൊടൈക്കനാൽ കാണണം എന്നുള്ള കുറേ കാലത്തെ ഒരാഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരിങ്ങോട്ട് വന്നതാണ്. ഇതാണിപ്പോൾ ഞങ്ങളുടെ റൂം. റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല രസമാണ്, നമ്മൾ നേരിട്ടൊന്ന് കാണുന്നെ വേണം. എന്താ ഭംഗിയെന്ന് പറയാൻ വയ്യ, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് റൂം കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷ് ആവണ തിരക്കിലാണ്. ഇതെൻ്റെ ചെറിയ മോളുണ്ട് എൻ്റെ കൂടെ. അവൾ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ എന്തായാലും ഈ വെക്കേഷനിൽ കുറച്ച് യാത്രയൊക്കെ ഞങ്ങൾ നടത്തണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. കൊടൈക്കനാൽ വരണം എന്നുള്ളത് ഒരുപാട് കാലത്തൊരാഗ്രഹമാണ്. പിന്നെ ഇപ്പോൾ കൊടൈക്കനാൽ ഒരുപാട് നമ്മൾ ഫേമസ് ആയല്ലോ പോയി ഗുണ കേവും മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിമെല്ലാം കൂടി. അപ്പോൾ നമുക്കൊന്ന് കാണാനുള്ളൊരാകാംക്ഷ ഒന്നും കൂടി വന്നല്ലോ.
എന്തായാലൊക്കെ ഒന്ന് ഫ്രഷായി. ഇവിടുന്ന് നമുക്ക് ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട് ഫ്രഷ് ആവാനുള്ള ചാർജ് അവർ വാങ്ങിയിട്ടുള്ളത്. നമുക്കൊരു ഒരു മണിക്കൂർ ടൈം തന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായ, ബിസ്ക്കറ്റ് അതൊക്കെ കഴിച്ച് ഞങ്ങളെന്തായാലും ഇനി ഇവിടെ നിന്ന് നമുക്ക് ഹോട്ടലിലോട്ട് പോവുകയാണ്. നമ്മൾ പുറത്തോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലോട്ട് പോവുകയാണ്. അങ്ങനെ റോട്ടിലോട്ട് കയറി കുറച്ചിങ്ങനെ ഒരു കയറ്റം കയറിയിട്ടുള്ളൊരു ഇതാണ് അവിടുന്ന് വന്ന് ഇപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിയിലോട്ട് തന്നെ കയറുകയാണ്. അതേ വഴിയിലതാ ഒരാൾ കിടക്കുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള നായ്ക്കളാട്ടോ അവിടെ. എന്ത് രസമാണ് കാണാൻ. ഇങ്ങനെ വഴിയിലൊക്കെ നിറയെ കാണുന്നുണ്ട്. ചർച്ച തോന്നുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു ചർച്ച്. ഞങ്ങൾ വീണ്ടും ഹോട്ടലിലോട്ട് പോവുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ മുൻകൂട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ്. അതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നല്ല തിരക്കായിരുന്നു ഹോട്ടലിൽ കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് വലിയ താമസമില്ലാത്ത ഫുഡ് കിട്ടി. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഇങ്ങനെ ഇത് പോകുന്ന വഴിയിൽ ഞങ്ങൾ അപ്പർ ലേക്ക് നല്ല വ്യൂ ആണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അങ്ങോട്ട് താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല, അങ്ങനെ ലോങ് വ്യൂ ആയിട്ട് തന്നെയാണ്. ദൂരെ നിന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ കാണാം നമുക്ക്. ജസ്റ്റ് ഒന്ന് പോണ വഴിയിൽ ഇറങ്ങിയെന്ന് മാത്രം. ഇനി ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മളൊരു വൺ ഡേ ട്രിപ്പാണല്ലോ, അപ്പം നമുക്ക് മാക്സിമം നമുക്ക് മെയിനായ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണും വേണം. അപ്പോൾ ജസ്റ്റ് ഇത് പോണ വഴിയിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ. അങ്ങനെ അപ്പറിലേക്ക് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇവിടെ നിന്ന് യാത്ര തുടങ്ങണം. ഇതാട്ടോ ഞങ്ങൾ നിന്ന റിസോർട്ടിൻ്റെ നമ്പർ. പിന്നെ പോണ വഴിയിൽ വെറുതെ ചെറിയൊരു അരുവി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. ജസ്റ്റ് അവിടെ അധികം കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടിങ്ങനെ വെള്ളമൊഴുകി പോകുന്ന പിന്നെ നല്ല പച്ചപ്പ് പുല്ലൊക്കെ ഇട്ടേ അവിടെ ജസ്റ്റ് ഇങ്ങനെ പശുക്കളെ കണ്ടപ്പോൾ നിറയെ പശുക്കളുണ്ട് അവിടെ. അവരിങ്ങനെ പുല്ലൊക്കെ തിന്നണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. ഞങ്ങൾ വീണ്ടും സൂയിസൈഡ് പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ട് യാത്ര തുടരുകയാണ്. കുറച്ച് ദൂരം ഇവിടുന്ന് പോവാണ്ട്, ഒന്നിപ്പോൾ ഇതിലെല്ലാം കാണിക്കുന്നില്ല, നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടെ അല്ലേ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സൂയിസൈഡ് പോയിൻറ്റിൻ്റെ കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. തമിഴിൽ എഴുതിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ പിന്നെ അങ്ങനെയുള്ളൂ. രണ്ട് സൈഡും സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്ട്രീറ്റ് പോലെ കേട്ടോ. നല്ല ഭംഗിയുള്ള സാധനങ്ങളുണ്ട്, പക്ഷേ ഒന്നും വാങ്ങിക്കാൻ കഴിയില്ല. ഈ ആൾക്കാർ പോകുന്ന വഴിയും വരുന്ന വഴിയും ഒന്ന് തന്നെ, വിൽക്കാനുള്ള സാധനങ്ങളും ഒരു വഴിയിൽ തന്നെ. അപ്പോൾ ഒന്നും നമുക്ക് വാങ്ങിക്കാൻ കഴിയില്ല, അത്രയും തിരക്കുമുണ്ട്. അപ്പോൾ സൂയിസൈഡ് പോയിൻ്റ് ഇതാണ്, ഒന്നും കാണാൻ കഴിയില്ല കേട്ടോ. അവിടെ നേരിട്ടെത്തിയിട്ട് അനുഭവിക്കുക തന്നെ വേണം. ഒരു പ്രത്യേക ഒരു ലോകം, ഒന്നും കാണാൻ കഴിയുന്നില്ല, കോട മൂടിയിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു അവിടെ തിരിച്ചൊരു ചോളനൊക്കെ വാങ്ങിക്കഴിച്ച്, മോളൊരു ചോളനൊക്കെ വാങ്ങിക്കഴിച്ചു.
വീണ്ടും ഇനി അടുത്ത സ്ഥലത്തോട്ട് ജസ്റ്റ് ഞങ്ങൾ ആ റോട്ടിലൂടെ നടന്നു. വണ്ടി കുറച്ച് അപ്പുറത്തായിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. എത്ര പെട്ടെന്നറിയാം കോട വരുന്നതും പോകുന്നതും. പക്ഷേ ഈ കോട ഇങ്ങനെ കാണുമ്പോഴേ ഇത് വല്ലാത്ത രസമാട്ടോ. കോട അങ്ങനെ മൂടിയിട്ട് അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കോടയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. പോണ വഴിയെ നല്ലൊരു വ്യൂ കണ്ടപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. മോളും ജസ്റ്റ് ആ മരത്തിൻ്റെ ഒക്കെ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. എന്താ പറയുക, രണ്ട് സൈഡും അത്രയും ഭംഗിയാണ് കാണാൻ. കുറേ വാഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ പോയ ദിവസം വലിയ തിരക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ ചേച്ചി എന്തോ വിളിച്ച് പറയുന്നുണ്ട്. വഴിയിൽ അട്ടുണ്ടെന്നാണ് വിളിച്ച് പറയുന്നത്. അട്ടനെ കണ്ട അട്ട പറഞ്ഞാൽ നമുക്ക് പേടി. അപ്പം ഞങ്ങളിനി അടുത്ത പോയിന്റിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കോടയാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ അവിടെ. പില്ലർ റോക്ക് കാണാനാണ്. സൂയിസൈഡ് പോയിൻ്റ് കണ്ടു. ഫുള്ള് കോടയായതും കൊണ്ടേ നമ്മളിങ്ങനെ മനസ്സിൽ സങ്കല്പിക്കുകയാണ് ഇന്ന സംഭവം അവിടെ ഉണ്ട്. സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അവിടെ അങ്ങനെ തന്നെയാണ്. ഫുള്ള് ആകാശം ഏതാണ് ഭൂമി ഏതാണെന്നൊന്നും നമുക്കവിടെ ഒരു ഒരു പ്രത്യേക ഒരു ലോകം. നമ്മുടെ മനസ്സിങ്ങനെ അറിയാതെ എന്ത് ഏതൊക്കെയോ ഒരു ലോകത്തോട്ട് പോകുന്നൊരവസ്ഥയാണ് അവിടെ. ഇതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ടല്ലോ, പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. ഇനി കോടല്ലാത്ത സമയത്ത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. കാണാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് കോട തന്നെയാണ്. ഇവിടെ ഇനി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അറിയാം. ഞങ്ങളിതിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് ആനകളുടെ ശില്പം കാണാണ്ട്. ഇവിടെ അധികം ഒന്നും കാണാനൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നിട്ട് ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരൻ ആണ് കണ്ടുപിടിച്ചതും തമിഴിലും ഇവിടെ ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടുപിടിച്ച ഹിസ്റ്ററിയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാണ് ഇതും കണ്ടുപിടിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒരു ഏരിയ. പിന്നെ നമ്മൾ പില്ലർ റോക്ക് കാണാൻ പറ്റുന്ന ഏരിയയിലോട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഇതന്നെ അവസ്ഥ. ഇതിൻ്റെ ഉള്ളിലെവിടെയാണ് പില്ലർ റോക്ക് എന്ന് പറയുന്നുണ്ട്. താഴെ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ ഇത് കാണുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൂവിൻ്റെ ഇത് കാണുന്നുണ്ട്. ഫുള്ള് കോടയിലാണ്. കോടല്ലാത്ത നേരത്ത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. പില്ലറൊക്കെ കാണാൻ പറ്റുമെന്നാണ് കേട്ടത് ഇത്രയും കോടല്ലാത്ത സമയത്ത്. എല്ലാം കൂടി ഒരു നിഗൂഢത അങ്ങനെ കാണുമ്പോൾ എവിടേക്കോ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് നിന്ന് നോക്കുമ്പോഴേ ഈ കോട എന്തൊക്കെ മൂടിയിട്ടുള്ള ഒരവസ്ഥ കാണുമ്പോഴേ നമ്മൾ ഇതിലൂടെ കാണുന്ന പോലെ അല്ല കേട്ടോ. ശരിക്കും നമുക്കവിടെ നേരിട്ട് നമ്മൾ നടക്കുന്ന ചുറ്റും കോട തന്നെയാണ്. കുരങ്ങന്മാർ കുട്ടികളൊക്കെ ചേർത്ത് പിടിച്ചൊക്കെ ഇന്ത്യൻ കണ്ടോ, കുട്ടികളെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടായിട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. താഴെ ഭക്ഷണമൊക്കെ പൊറുക്കി കഴിക്കുന്നു.
ഒക്കെ അമ്മമാരെ മാറത്തൊക്കെ കുട്ടികളും ഉണ്ട്. ഞങ്ങൾ കുട്ടികളങ്ങനെ കെട്ടി പിടിച്ചിട്ട് അവർ താഴോട്ട് വരുന്നതും മേലേക്ക് കയറുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഇനി നമ്മൾ പിന്നെ രാവിലെ ഫുഡ് കഴിച്ച അതേ ഹോട്ടലിലോട്ട് തന്നെയാണ് പോകുന്നത്, കേരള ഹോട്ടൽ. അങ്ങനെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ച കേരള ഹോട്ടലിലോട്ട് തന്നെയാണ് പോകുന്നത്. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അതൊന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് അതുപോലെ ഉച്ചഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു ലോങ് വീഡിയോ ആണ്, ഷോർട്ട് ചെയ്തിട്ടുള്ള ഒരിതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കുറവുകളുണ്ടാവും, പലതും ഞാൻ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷെ എല്ലാവരും എന്നോട് എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കുറവുകളെന്ന് ചൂണ്ടിക്കാണിക്കണം നിങ്ങൾ. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, ഗുണ കേവ്. എന്തായാലും ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യാണ്ടത്. അപ്പോൾ എല്ലാവരും കാണുക.